അങ്ങനെ ജോധ്പൂരിലെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ ജയ്സാൽമീറിലേക്കുള്ള യാത്രയിലാണ്. ജയ്സാൽമീറിലേക്കുള്ള യാത്രയിലിടയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയ ധാബയാണിത്. രുചികരമായ ഭക്ഷണം ഈ ധാബയിൽ നിന്ന് ലഭിച്ചു. അതിനുശേഷം യാത്ര തുടരുകയാണ്. ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് Golden Fort, സുവർണ കോട്ട കോട്ട എന്നറിയപ്പെടുന്ന ഗോൾഡൻ ഫോർട്ടിലാണ് എത്തിയിരിക്കുന്നത്. ഇത് ജയ്സാൽമീറിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ജയ്പൂരിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ദൂരെയാണ് ഈ JAISALMER. ബുക്കിംഗ് ഡോട്ട് കോമിൻ്റെ ലോകത്തെ ഏറ്റവും സ്വാഗതാർഹമായ പത്ത് സ്ഥലങ്ങളിൽ ഒമ്പതാം സ്ഥാനത്താണ് JAISALMER. ഈ കോട്ടയ്ക്കുള്ളിൽ ഏകദേശം അയ്യായിരത്തോളം ആൾക്കാർ താമസിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എഴുപത്തെണ്ണായിരത്തോളമാണ് ഈ ജയ്സാൽമീറിലെ ഇവിടുത്തെ ജനസംഖ്യ, ഈ ടൗണിലെ ഈ സ്ഥലത്തെ എല്ലാം കൂടെ ചേർത്ത്. അതുകൊണ്ടാണ് വണ്ടികൾ ധാരാളം അകത്തേക്കും പുറത്തേക്കും പോകുന്ന കാണാം. ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറിൽ റാവൽ ജയ്സൽ എന്നറിയപ്പെട്ടിരുന്ന ജയ്സാൽ സിംഗ് ആണ് ഈ JAISALMER സ്ഥാപിച്ചത്. യെല്ലോ സ്റ്റാ സാൻഡ് സ്റ്റോണുകളാണ് ഈ കോട്ടയുടെ നിർമ്മിതിക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള കെട്ടിടങ്ങൾ, മറ്റുള്ള പുറത്തുള്ള കെട്ടിടങ്ങളും പണിതിരിക്കുന്നത് യെല്ലോ സാൻഡ് സ്റ്റോൺ ഉപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കോട്ടയ്ക്ക് സുവർണ നഗരമെന്നും അല്ല സുവർണ കോട്ട എന്ന പേരും ഈ നഗരത്തിന് സുവർണ നഗരം എന്ന പേരും വന്നത്. ഈ പകൽ ഇതിന് നല്ല മഞ്ഞ നിറമൊക്കെ തോന്നുമെങ്കിലും രാത്രി സൂര്യൻ അസ്തമിച്ചതിന് ശേഷം കടുത്ത സ്വർണത്തിൻ്റെ നിറമായിരിക്കും, ഇരുണ്ട സ്വർണത്തിൻ്റെ നിറമായിരിക്കും ഈ കോട്ടയ്ക്കും അതുപോലെയുള്ള കെട്ടിടങ്ങൾക്കും. ഈ കോട്ടയ്ക്കുള്ളിൽ നിരവധി കച്ചവടക്കാരുണ്ട്. പലതരം സാധനങ്ങൾ, തുണിത്തരങ്ങൾ, മറ്റ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന അനേകം കച്ചവടക്കാർ ഇതിനുള്ളിലുണ്ട്. എല്ലാവരും ഈ ടൂറിസ്റ്റുകളെയാണ് ലക്ഷ്യമാക്കുന്നത്. കുറഞ്ഞ വിലയിലൊക്കെ ഇവിടെ സാധനങ്ങൾ കിട്ടാറുണ്ട്. ചിലപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ താഴെ പട്ടണത്തിലേക്ക് എത്തുമ്പോൾ ചില കടകളിലൊക്കെ ഇതിലും കുറഞ്ഞും വില കുറഞ്ഞും നമുക്ക് ലഭിക്കാറുണ്ട്. ചിലപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് താഴെ എത്തുമ്പോൾ നിരാശരാകാനും സാധ്യതയുണ്ട്.
Jaisalmer area is big, small population. One M L A, one M P, one collector, one S P, high district, a small population. And Jaisalmer coming to tourist two special visitor point. One is a handmade carving. This all is a handmade. Is handmade carving is my family work.
सामने वाले को बोलते थे, उसमें जो रंग था ना, तो श्रीनाथ जी का जो कृष्ण जो है वो लहसुन भी नहीं खाए, प्याज भी नहीं खाए।
eleven fifty-six. Jaisal king names and mountain names Mer. The city name Jaisalmer.
तो राजा को सब छुड़ाने के बाद तीन महीना इधर रही, फिर बोली मेरे लिए नूतन बनाओ, महल बनाओ।
Fort inside the living five thousand people are living inside the fort. Only two caste, Brahman and soldiers.
तब राजा किले के।
This fort is eight fifty years old, is not material used, only stone by stone. No use the cement, no use the chuna, only stone by use. Of this fort, ceiling is a wooden. India the first fort, the ceiling is a wooden, reason heavy temperature.
October to February coming, all is used by five times. Jaisalmer big gun used by camel stand of fire. Old time height seven and a half feet. Get the small one cutting. Inside the gate the small one. Old time height seven and a half feet king. Okay.
ഞങ്ങളുടെ ലോക്കൽ ഗൈഡാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വിശദീകരിച്ചുകൊണ്ട് തന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷും വളരെ രസകരമാണ് കേൾക്കാൻ.
This all is a silver. This all cost one crore rupee, two crore rupees. This just to new one. This painter named the Lakshman Goyal, two thousand eight painting. Rajasthan king surname, Jaisalmer surname Maharawal. Jaisalmer surname Maharawal. Jodhpur Maharaja. Chittor Maharana. Jaipur Sawai. Bikaner Rawal. Oh.
ആര്
Golden Globe. First king the Jaisal Dev, this king the Ranjit Singh. This
ഇപ്പോൾ കാണുന്നത് ഇവിടുത്തെ രാജാവിൻ്റെ കിടപ്പറയായിരുന്നു, അദ്ദേഹത്തിൻ്റെ ബെഡ്റൂം. അദ്ദേഹം ധരിച്ചിരുന്നൊരു വസ്ത്രം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൈകൊണ്ട് കൊത്തിയുണ്ടാക്കിയ മനോഹരമായ കൽപ്പാളികളാണ് ഈ വാതിൽപ്പാളികളായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് തടിയല്ല, കല്ലാണ്. ഗുഡ്. ഇവിടെ വന്ന് JAisalmer ടൗണിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ കിട്ടുന്നു. നമ്മൾ താഴെ നിന്നാണ് കയറി വന്ന്. ഇത് Golden City.
ഈ നീല ഷീറ്റ് ഇട്ടേക്കാണ്, ബാക്കിയെല്ലാം ഈ കളറാണല്ലോ.
ഇവിടെ ഉള്ളതെല്ലാം ഈ ഗോൾഡൻ കളറാണ്.
all click the photographies. Five minutes free, I will explaining.
കോട്ടയ്ക്കുള്ളിൽ തന്നെ നല്ല ഫ്രഷ് ഓറഞ്ച് കൊണ്ടുള്ള ജ്യൂസ് നമുക്ക് ലഭിക്കും. വെറും അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ അവൻ നാലോ അഞ്ചോ ഓറഞ്ച് യൂസ് ചെയ്യുന്നുണ്ട്. അത് തൂക്കിയെടുത്താൽ നമുക്കിത് ഏകദേശം നൂറ് രൂപയെങ്കിലും അതിന് കൊടുക്കേണ്ടി വരും, നമ്മുടെ നാട്ടിലെ വില ഓറഞ്ചാണെങ്കിൽ. പക്ഷേ ഇത് വളരെ വിലക്കുറവാണ്, നല്ലതുമാണ്. ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുന്നത് പട്വ ഹവേലിയിലേക്കാണ്. ഓട്ടോയിൽ ഇവിടെ പുറകിലും മുമ്പിലും എല്ലാ ആൾക്കാരെ ഇരുത്തി കൊണ്ടുപോകുന്നതുകൊണ്ട് ഞാൻ പുറകിലിരുന്ന് പുറത്തു നിന്നുള്ള കാഴ്ചകളിങ്ങനെ എൻ്റെ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ദുരിതപൂർണമായ യാത്രയാണ് ഓട്ടോയുടെ പുറകിലിരുന്ന്. മര്യാദയില്ലാതെയാണ് ഇവിടുത്തെ ഡ്രൈവർമാർ കുണ്ടിലും കുഴിയിലും കൂടെ കൊണ്ടുപോകുന്നത്. പട്വാ ഹവേലി എന്നറിയപ്പെടുന്ന കെട്ടിടമാണിത്. ഇതുപോലെയുള്ള നിരവധി കെട്ടിടങ്ങൾ ഇവിടെയുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്നുള്ളത് ഇതിൻ്റെ കൊത്തുപണികൾ മുഴുവൻ, നമ്മൾ കാണുന്ന ആ ഭംഗിയുള്ള കൊത്തുപണി മുഴുവൻ കൈകൊണ്ടുള്ള ഹാൻഡ് കാർവിംഗ് എന്നാണ് ആണ് ഉണ്ടായിട്ടുള്ളത്. അതും കല്ലുകൾ. ഇവ ഓരോന്നും സ്വകാര്യ വ്യക്തികളുടേതാണ്. നമുക്കകത്ത് കയറി കാണണമെങ്കിൽ അതിന് ടിക്കറ്റ് എടുക്കണം. നൂറ്റൻപത് രൂപ ഇരുന്നൂറ് രൂപയൊക്കെ കൊടുത്ത് വേണം അകത്ത് കയറി കാണുവാൻ. ഇത് ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഏറ്റവും പ്രായം കൂടിയ ആൾ രുക്മിണി അമ്മ, കൊടുങ്ങല്ലൂർക്കാരിയാണ്. യാത്രകളെ വളരെ ഇഷ്ടപ്പെടുന്ന, എൻജോയ് ചെയ്യുന്ന അമ്മ ഞങ്ങളുടെ കൂടെയും വളരെ സന്തോഷിച്ച് ആസ്വദിച്ച് യാത്രയിൽ ഉണ്ടായിരുന്നു. പട്വാ ഹവേലി സന്ദർശനത്തിന് ശേഷം ഞങ്ങൾ എത്തിയത് ഗഡിസാർ തടാകത്തിലാണ്. ഇതൊരു കൃത്രിമ തടാകമാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറിൽ JAisalmer കോട്ട നിർമ്മിച്ച അതിൻ്റെ സ്ഥാപകനായ രാജാവ് തന്നെയാണ് ഈ കൃത്രിമ തടാകവും നിർമ്മിച്ചത്. കോട്ടയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരെയാണ് ഈ തടാകം. നിലവിൽ ഇന്ദിരാഗാന്ധി കനാലിൽ നിന്നാണ് ഇതിലേക്ക് ജലം ലഭ്യമാകുന്നത്. അതിനാൽ തന്നെ ഇവിടെ ഒരിക്കലും ഈ തടാകം വറ്റാറില്ല. ഈ തടാകത്തിൽ ഈ കാണുന്ന പോലെ മനോഹരമായ കൽമണ്ഡപങ്ങളും ദേവീദേവന്മാരുടെ പ്രതിമകളും ഒക്കെയുണ്ട്. അടുത്ത് തന്നെ ഒരു ക്ഷേത്രവുമുണ്ട്. വളരെ മനോഹരമായ ഒരു തടാകമാണിത്. ഇവിടെ ബോട്ട് യാത്രയ്ക്കുള്ള സൗകര്യമുണ്ട്. ബോട്ട് യാത്ര എന്ന് പറഞ്ഞാൽ ബോട്ട് സവാരി, പൈസ കൊടുത്താൽ ബോട്ട് സവാരി ചെയ്യാം. ആ ക്ഷേത്രത്തിൻ്റെ അടുത്തൊക്കെ പോയി അതിലെ ഒരു ചുറ്റി കറങ്ങി വരാൻ വേണ്ടിയുള്ളൊരു ബോട്ട് സവാരി ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കുൽധാര Abandoned Village അഥവാ Ghost Village എന്ന സ്ഥലത്താണ്. ഏകദേശം പതിമൂന്നാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടിരുന്ന അല്ലെങ്കിൽ അനേകം പലിവാൽ ബ്രാഹ്മണർ താമസിച്ചിരുന്നൊരു സമ്പന്ന ഗ്രാമമായിരുന്നു ഈ കുൽധാര. പിന്നീട് ഇത് എപ്പോഴും ഉപേക്ഷിക്കപ്പെട്ടു പോയി. ഒറ്റ രാത്രി കൊണ്ട് ഇവിടെ താമസിച്ചിരുന്ന ആൾക്കാരെയൊക്കെ കാണാതായി എന്നാണ് ഇവിടുത്തുകാരുടെ ഐതിഹ്യം. അതിന് കാരണമായി അവർ പറയുന്ന ഇവിടുത്തെ ഗ്രാമത്തലവൻ്റെ മകളെ ഇവിടുത്തെ മന്ത്രി കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ വിഭിന്ന ജാതിയായതിനാൽ അത് സമ്മതിച്ചില്ല ഗ്രാമത്തലവൻ. ആ മന്ത്രിയുടെ ക്രൂരതകൾ സഹിക്കാൻ വയ്യാതെ രാത്രിയോട് രാത്രി ഇവരെല്ലാവരും ഇവിടെ നിന്ന് നാട് വിട്ടുപോയെന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. കൂടാതെ ഇവിടെ ഇപ്പോൾ പ്രേതശല്യമുണ്ടെന്നും പറഞ്ഞ് രാത്രിയിൽ ഇവിടേക്ക് ആരെയും കടത്തിവിടാറില്ല എന്നും ഐതിഹ്യമുണ്ട്. രണ്ടായിരത്തി പത്തായപ്പോഴത്തേക്കും Rajasthan സർക്കാർ ഇതിനെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ചു. അങ്ങനെ ഇപ്പോൾ ധാരാളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇടിഞ്ഞു പൊളിഞ്ഞ് ധാരാളം വീടുകളുടെ അവശിഷ്ടങ്ങൾ ഇവിടെ കാണാം. ഒന്നിൻ്റെയും മേൽക്കൂരയില്ല, ഭിത്തികൾ മാത്രമേ ഉള്ളൂ. ചിലതൊക്കെ ഇടയ്ക്ക് പുനർനിർമ്മിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാകും. കണ്ടാൽ കല്ലുകൾ മാറ്റി കട്ട കെട്ടി വെച്ചിരിക്കുന്നതാണ്. ചിലപ്പോൾ ഈ വിനോദസഞ്ചാര കേന്ദ്രമാക്കിയപ്പോൾ അവർ ഒരു പക്ഷേ റിനോവേഷൻ ചെയ്തതാവാം. എന്തായാലും കുറേയേറെ സ്ഥലങ്ങളുണ്ട് ഇങ്ങനെ തകർക്കപ്പെട്ട വീടുകളുടെ, തകർന്ന വീടുകളുടെ അവശിഷ്ടങ്ങളായിട്ട്. പ്രേതത്തെ കാണാനായി എല്ലായിടത്തും ഞങ്ങൾ ചുറ്റി നടന്നുവെങ്കിലും ആർക്കും ഒരു പ്രേതത്തെ എവിടെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്തായാലും ഇതൊരു ഉപേക്ഷിക്കപ്പെട്ട നഗരം അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു ഗ്രാമം ആയിട്ട് ഇപ്പോഴും തുടരുകയാണ്. വിനോദസഞ്ചാരികൾ ധാരാളം വന്നതിനാൽ അതിനാവശ്യമായ ചില നിർമ്മിതികളൊക്കെ ഇവിടെയുണ്ട്. ഈ കാണുന്ന കെട്ടിടത്തിനകത്ത് ഒരു ഗുഹയുണ്ട്. ഞങ്ങളുടെ കൂടെയുള്ള ഒരാൾ ഇതിനകത്ത് ഇറങ്ങി നോക്കി. ധാരാളം കടവാവലുകൾ അതിനകത്ത് നിറഞ്ഞു കിടപ്പുണ്ടെന്ന് മാത്രം കണ്ടിട്ട് കയറിപ്പോരുന്നു. പ്രത്യേക സെറ്റിടാതെ തന്നെ ഒരു ഹൊറർ മൂവി ഷൂട്ട് ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെയുണ്ട്. അതിന് പറ്റിയ ഒരു സ്ഥലമാണിത്. മൊത്തം കല്ലുകൾ, ഇടിഞ്ഞു പൊളിഞ്ഞ കല്ലുകളും ഭിത്തികളും അടങ്ങിയ ഒരു ഉപേക്ഷിക്കപ്പെട്ട ഗ്രാമം. JAISALMER ഇലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്ന സ്ഥലം. ഇനി ഞങ്ങൾക്ക് ഡെസേർട്ട് സഫാരി ഉണ്ട്, വൈകിട്ട് ജീപ്പ് സഫാരി, കാമൽ സഫാരിയൊക്കെ ഉണ്ട്. ഇതൊക്കെയുമായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. ഇത്രയും നേരം ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സഹകരണം, ലൈക്ക്, കമൻറ്റ് പ്രതീക്ഷിക്കുന്നു.